ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും വിഷു ആശംസകൾ. എല്ലാവരും വിഷു ഒരുക്കലൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ അങ്ങനെ വലിയ രീതിയിലൊന്നുമില്ല, എന്നാൽ പോലും ഞങ്ങളുടെ നാട്ടിൽ നാട്ടിലെന്ന് പറഞ്ഞില്ല, എൻ്റെ വീട്ടിൽ അങ്ങനെ unniyappam ഒന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വിഷുവിന് ഭഗവാന് കണിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എളുപ്പമെന്ന് unniyappam ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പഴവും അങ്ങനൊന്നും ആഡ് ചെയ്യാതെ സിമ്പിളായിട്ടാട്ടോ unniyappam ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ആ ബാറ്റർ തയ്യാറാക്കിയിട്ട് ഒഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഉണ്ണിയപ്പ ചട്ടി ഇല്ല, ഞാൻ ഇതുവരെ unniyappam ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം കേട്ടോ. അതിനകത്തിലേക്ക് ഒരു മൂന്ന് അല്ലെങ്കിൽ രണ്ട് രണ്ടര മൂന്ന് സ്പൂണോളം വലിയ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാര ചിലവർക്ക് ഇടുന്ന ഇഷ്ടമല്ല, പക്ഷേ ഇടുന്ന ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പിന്നെ അതിനകത്തിലേക്ക് ഒരു അഞ്ച് ഏലക്കയും കൂടെ കുരു മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് അതുകൂടെ ഒന്ന് പൊടിച്ച് വെക്കാം. ഇനി നമുക്കൊരു വലിയ പാത്രം എടുക്കുക. അതിനകത്തിലേക്ക് നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഗ്ലാസ്സാണോ എടുക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ വേണം എല്ലാം മെഷർ ചെയ്യാൻ വേണ്ടി. ഇനി ഒരു അര ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഒരു ബാറ്റർ അല്ലെങ്കിൽ ഈ ഒരു പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു മൂന്ന് വലിയ അച്ച്, ഇപ്പോൾ പൊടിയായിട്ട് ശർക്കര മേടിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ്, ഏത് ഗ്ലാസ്സാണോ എടുത്തത് ആ ആ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മൂന്ന് വലിയ അച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരുപാട് ഉരുകി അങ്ങ് പാകം അങ്ങനെ ഒരു നൂൽ പരുവോ അങ്ങനൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ഉരുകി വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങയും കൂടെ ഒന്ന് വറുത്ത് വെക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം അതിനകത്തിലേക്ക് എള്ള് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എള്ള് വേണമെങ്കിൽ ഡയറക്റ്റ് ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ എനിക്ക് ഇങ്ങനൊന്ന് വറുത്തിട്ട് ആഡ് ചെയ്തപ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് തോന്നി കേട്ടോ. ഇപ്പം നമ്മൾ എടുത്തു വെച്ച അരിപ്പൊടിയും ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ഏലക്കയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ജസ്റ്റ് ഒന്ന് അതൊന്നെല്ലാം കൂടെ ഒന്ന് മെൽറ്റായാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ വെച്ചിരിക്കുന്ന ശർക്കരയുടെ പാനിയും കൂടെ അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ ഇച്ചിരി ഒരു കട്ടിയിലാട്ടോ എടുക്കുന്നത്. ഇതിനേക്കാൾ ഒരു പൊടിക്കൂടെ ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ബാറ്ററിന് വേണ്ടത്. പക്ഷേ അത് നമുക്ക് ലാസ്റ്റിൽ വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ കലക്കി വെച്ചതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്തിലേക്ക് വറുത്ത് വെച്ച ആ ഒരു തേങ്ങയും എള്ളും എല്ലാം കൂടെ നെയ്യോടുകൂടി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നമുക്ക് മധുരം നോക്കുക. കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പഞ്ചസാര വേണേൽ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര വെള്ളം, അപ്പോൾ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്ന ലാസ്റ്റിൽ ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ, കാരണം വെള്ളം കൂടിപ്പോയാലോ എന്ന് വെച്ചിട്ട് ഞാൻ പഞ്ചസാരയായിട്ട് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്തേ. എന്നിട്ടൊരു കുഴിവുള്ളൊരു പാത്രം എടുക്കുക. അതിനകത്തിലേക്ക് അത്യാവശ്യം നിറച്ച് എണ്ണ എടുത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് അത് ചൂടാക്കുക. നന്നായിട്ട് ആ എണ്ണയെല്ലാം ഒന്ന് തിളച്ച് കിട്ടി കഴിയുമ്പം, ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിനകത്തിലേക്ക് ഒരു ഒരു രണ്ട് മിനിറ്റേക്ക് ഒരു കുഴുവൻ തവി ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അതിനകത്തിലേക്ക് ചെറുതായിട്ടൊന്ന് ചൂട് കിട്ടുമ്പോഴത്തേക്ക് നമുക്കൊരു മുക്കാ ആ തവിയിലൊരു മുക്കാ തവി എണ്ണ ഇങ്ങനെ എടുത്തിട്ട് അതിനകത്തിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് സെക്കൻഡ് ഈ സ്പൂൺ അങ്ങനെ തന്നെ ഒന്ന് മുക്കിയിടുക കേട്ടോ. ഈ ബാറ്റർ അനക്കി കൊടുക്കൽ ഇരുപത് സെക്കൻഡ് അങ്ങനെ തന്നെ കിടന്നൊന്ന് തിളക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് ഈ സ്പൂൺ എടുത്ത് ഒന്ന് അനക്കി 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 കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ unniyappam ഇങ്ങനെ അതിൽ നിന്ന് വിട്ട് വരും കേട്ടോ. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പം നമുക്ക് അടുപ്പിച്ചൊരു രണ്ട് മൂന്ന് unniyappam നമുക്ക് അറ്റ് എ ടൈം ഉണ്ടാക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ ഉണ്ടാക്കുമ്പോൾ തവി ഒരു രണ്ട് മിനിറ്റ് ഇട്ട് വെക്കണം കേട്ടോ. തവിയിലൊരു ചെറിയ ചൂടുണ്ടാവണം. എന്നിട്ട് തവി ചൂടായി കഴിയുമ്പോൾ എണ്ണയിലിട്ട് വെച്ച് തവി ചൂടായി കഴിയുമ്പം ഒരു മുക്കാൽ ഭാഗം അല്ലെ ഒരു അരഭാഗം നമ്മളതിലേക്ക് ഓയിൽ കോരിയിട്ട് അതിനകത്തിലേക്ക് ബാറ്റർ ഒഴിച്ചിട്ട് വീണ്ടും അതിനകത്തിലേക്ക് ഒരു രണ്ട് സെക്ക രണ്ടല്ല ഒരു ഇരുപത് സെക്കൻഡ് നമ്മൾ അനക്കാതെ അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അനക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ unniyappam ഒന്ന് വിട്ടുമാറും. അപ്പോൾ ആദ്യം ഉണ്ടാക്കി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചിലപ്പം ഒന്ന് പാടുണ്ടാവും. എന്ന് വെച്ചാൽ ചൂട് ആ തവിയിലും അല്ലെങ്കിൽ ആ എണ്ണ കറക്റ്റ് ചൂടാവാത്തതുകൊണ്ടായിരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്നാലെണ്ണം ഒരു അറ്റ് എ ടൈം ഉണ്ടാക്കുക. എന്നിട്ട് കോരി മാറ്റിയതിന് ശേഷം വീണ്ടും തവി ഒരു രണ്ട് മിനിറ്റ് ഇട്ട് വെക്കുക. അതിലേക്ക് അന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു മുക്കാൽ തവി എണ്ണ എടുത്തിട്ട് നമ്മുടെ ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇരുപത് സെക്കൻഡ് അനക്കാതെ വെക്കുക. എന്നിട്ട് നമ്മളൊന്ന് അനക്കി കൊടുക്കുമ്പോൾ അത് ഇളകി വരും. അപ്പം ഒരേ ബാച്ച് ഒറ്റ ബാച്ചിൽ ഒരു നാലെണ്ണം വീതം ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത്രയും ബാച്ചിൽ നമ്മൾ രണ്ട് മിനിറ്റ് വീണ്ടും വീണ്ടും തവി ഇടണ്ട. നമ്മളിതെല്ലാം കോരി മാറ്റാൻ വേണ്ടി ഇരിക്കുമ്പോൾ ആ തവിയുടെ ചൂട് പോകുമല്ലോ. അപ്പം വീണ്ടും ഉണ്ടാക്കുമ്പോൾ തവി ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം പിന്നെ എണ്ണ അതിനകത്തിലേക്ക് മുക്കാലെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ unniyappam. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യത്തെ ബാച്ച് കോരാൻ താമസിച്ചുകൊണ്ട് ചിലതൊക്കെ ഇച്ചിരി ഹാർഡായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലതൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ unniyappam. ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.